വെള്ളാപ്പള്ളി നടേശനെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചേർത്ത് പിടിക്കുന്ന ഒരു കാഴ്ചയാണ് കഴിഞ്ഞ ദിവസം നമുക്ക് കാണാൻ സാധിക്കുക. വെള്ളാപ്പള്ളി നടേശൻ ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിനിധിയല്ലെന്നും, കാരണം ശ്രീനാരായണ ഗുരു ആഹ്വാനം ചെയ്തത് ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന് എന്ന ഒരു വചനമാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ അതിൽ നിന്നെല്ലാം വിഭിന്നമായി പ്രവർത്തിക്കുന്ന ഒരാളാണെന്ന് നമ്മുടെ സംസ്ഥാനത്ത് തന്നെയുള്ള ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെ പറയുമ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പിണറായി വിജയൻ SNDPയുടെ തന്നെ ഒരു പരിപാടിക്കിടെ വെള്ളാപ്പള്ളി നടേശനെ കുറിച്ച് സംസാരിച്ചത് അദ്ദേഹം ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിനിധി തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം പ്രശാന്ത് സാർ ഒരു വശത്ത് നമ്മുടെ മുഖ്യമന്ത്രി ഉൾപ്പെടെ വെള്ളാപ്പള്ളി നടേശനെ ഗുരുവിന്റെ പ്രതിനിധിയായും എന്നാൽ മറുവശത്ത് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും ഒക്കെയുള്ള മറ്റ് മതവിഭാഗക്കാർ അങ്ങനെയല്ല എന്നും വാദിക്കുന്നത്?
ഇപ്പൊ നമുക്കിപ്പോ ഇവരുടെ വെള്ളാപ്പള്ളി നടേശൻ പറയുന്ന അഭിപ്രായം അദ്ദേഹത്തിന്റെ അഭിപ്രായമാണ്. അതിനെ വിമർശിക്കാൻ എല്ലാവർക്കും അധികാരമുണ്ട്. പിണറായി വിജയൻ അദ്ദേഹത്തെ, വെള്ളാപ്പള്ളി നടേശനെ, അല്ലെങ്കിൽ അദ്ദേഹം കഴിഞ്ഞ ദിവസം നേമത്ത് നടന്ന SNDPയുടെ ഒരു പരിപാടിക്കകത്ത് വെള്ളാപ്പള്ളി നടേശൻ ഗുരുവിന്റെ പ്രതിനിധിയാണെന്ന് പറയുന്നു. അല്ലെങ്കിൽ ഗുരു അവലംബിച്ച അല്ലെങ്കിൽ അദ്ദേഹം സമൂഹത്തോട് പറഞ്ഞ കാര്യങ്ങൾ ഏറ്റുപിടിച്ചത് ഉയരത്തിൽ സമൂഹത്തിന് വേണ്ടി സമൂഹത്തിൽ നിലനിർത്തിക്കൊണ്ട് പോകുന്നതിന് വേണ്ടിയുള്ള ആളാണ് ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്നത്. മറിച്ച് വെള്ളാപ്പള്ളി മുസ്ലിങ്ങളെയും മറ്റ് പല അദ്ദേഹത്തിന്റെ സമുദായത്തിന്റെ ഭാഗമായിട്ട് സംസാരിക്കുമ്പോൾ തുലനം ചെയ്യുമ്പോൾ ചില മുസ്ലിം സംഘടനകളെയും അല്ലെങ്കിൽ ക്രിസ്ത്യൻ സംഘടനകളെയും അവർക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങളെയും ഒക്കെ ചേർത്ത് പറയേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ അവരുടെ ഭാഗത്തു നിന്നും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ ഈ ഗുരുതുല്യൻ, ഗുരുവിന്റെ വക്താവല്ല, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ ഗുരു ഇത്തരത്തിൽ മറ്റു മതങ്ങളെ ആക്ഷേപിക്കുകയും അവരെ മാറ്റി നിർത്തുകയും ഒക്കെ ചെയ്യുന്ന ഒരവസ്ഥയില്ലെന്ന് ഒരുപക്ഷെ ഈ പറയുന്ന മുസ്ലിം ലീഗും മുസ്ലിങ്ങളും അല്ലെങ്കിൽ ക്രിസ്ത്യാനിയും ഒക്കെ പറയുമ്പം ഇതിനകത്ത് ഈ പറയുന്ന പോലെ നമ്മൾ പല കാര്യങ്ങളും ആലോചിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ ഇതിനകത്ത് നോക്കുമ്പോൾ മുസ്ലിം ലീഗുകാർ ചെയ്യുന്ന കാര്യം എന്തോ, മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടി മുസ്ലിങ്ങളുടെ ഉന്നമനത്തിന് വേണ്ടിയുള്ള പാർട്ടി, അല്ലെങ്കിൽ മുസ്ലിം ലീഗിന്റെ താല്പര്യം സംരക്ഷിക്കാൻ ഉതകുന്ന രീതിയിലേക്കുള്ള പല കൂട്ടായ്മകളും അത് പല സംഘടനകളും ഒക്കെ ഉണ്ട്. ജമാഅത്തെ ഇസ്ലാമി പോലും SDPI പോലും അതിനുവേണ്ടി നിൽക്കുന്ന ഒരവസരത്തിൽ അവരുടെ ഭാഗം നിന്ന് സംസാരിക്കുന്നു. അപ്പൊ ഇവര് പറയുന്നത് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ വെള്ളാപ്പള്ളി നടേശൻ ഇപ്പൊ മുസ്ലിം ലീഗിന്റെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു, മുസ്ലിം ലീഗുകാരൻ പറയുന്നു, മുസ്ലിങ്ങളുടെ പല പല മേലധ്യക്ഷന്മാരും പറയുന്നു വെള്ളാപ്പള്ളി നടേശൻ ഇതുപോലെ ഗുരുവിന് അനുസൃതമായിട്ടല്ല സംസാരിക്കുന്നത്. എന്നാൽ ഈ പറയുന്നത് പോലെയാണോ ഖുറാൻ പറയുന്നത് അനുസരിച്ചാണോ ഇവിടുത്തെ മുസ്ലിങ്ങൾ അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടുത്തെ നിൽക്കുന്നത്, അല്ലെങ്കിൽ അവരുടെ താല്പര്യം സംരക്ഷിക്കുന്നത്? ഖുർആൻ ഇപ്പം വെള്ളാപ്പള്ളി ചോദിക്കുന്ന ചോദ്യം അതാ, ഖുർആൻ അനുസരിച്ചാണ്. ഖുർആന് ഏതെങ്കിലും ഇപ്പം പറയുന്നത് പോലെ മറ്റു മതങ്ങളെ അംഗീകരിച്ച് അല്ലെങ്കിൽ സർവ്വ മതങ്ങളെയും ഒരുപോലെ അംഗീകരിച്ച് പോകുന്ന ഒരു ലൈൻ ഖുർആനകത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും മുസ്ലിമിനെ അംഗീകരിച്ച് പോകാൻ പറ്റുന്നുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്ന എല്ലാ ദൈവങ്ങളെയും തുല്യമായിട്ട് കണ്ട് ഞങ്ങൾ ആ ദൈവത്തിനെ ആരാധിക്കുന്ന ഒരു മാനസികാവസ്ഥയിൽ പറയാനുള്ള താല്പര്യം മറ്റേ പറയാൻ ഏതെങ്കിലും മുസ്ലിമിന് അവരുടെ ഖുർആൻ അല്ലെങ്കിൽ നടക്കുന്ന ഒരു അവസ്ഥയുണ്ടോ? അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ എല്ലാരെയും ഒരുപോലെ കാണണം എന്ന് ഖുർആനകത്ത് അല്ലെങ്കിൽ ഈ ഖുർആനകത്ത് പറയുന്ന ഒരു കാര്യം അളവറ്റ കാരുണ്യം തന്റെ എല്ലാരോടും കാണിക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ എല്ലാവരോടും അവർ കാണിച്ചിട്ടാണോ അവർ ഈ പറയുന്ന അവർക്ക് വേണ്ടത് പിടിച്ചു മേടിക്കുന്നത്? അവർക്ക് ന്യൂനപക്ഷ പദവി വേണമെന്ന് പറയുന്നു, അവർക്ക് കോളേജുകൾ വേണമെന്ന് പറയുന്നത്, അല്ലെങ്കിൽ മറ്റ് ആൾക്കാർക്കിടെ കാട്ടിൽ കൂടുതലായിട്ട് ആനുകൂല്യങ്ങൾ ജോലിയിൽ വേണമെന്ന് പറയുന്നത്, താല്പര്യങ്ങൾ വേണമെന്ന് പറയുന്നത്. അപ്പൊ ഒരുപോലെ സ്നേഹിച്ചു പോകുന്ന അവസ്ഥയുണ്ട്. അതുപോലെ തന്നെ ക്രിസ്ത്യാനി എടുത്ത് ചോദിച്ചാൽ അയൽക്കാരനെ നീ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണമെന്ന് പറഞ്ഞ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനി അയൽക്കാരനായിട്ടുള്ള മറ്റു ജാതിക്കാരനെ കൃത്യമായിട്ട് സ്നേഹിച്ചു പോകുന്ന ഒരു അവസ്ഥയും അവന്റെ സമ്പത്ത് വീതിച്ചു പോകുന്ന അവസ്ഥയും അവന്റെ ആനുകൂല്യങ്ങൾ ഞങ്ങൾക്കുള്ളതുപോലെ മറ്റുള്ളവർക്കും കൊടുത്തു പോകണമെന്ന് പറയുന്ന ഒരവസ്ഥയും ഒക്കെ ഉണ്ടോ? വെള്ളാപ്പള്ളി നടേശൻ ഈ പറയുന്ന ഗുരു ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞ അവസ്ഥയിൽ അല്ലെങ്കിൽ അത്തരത്തിൽ നിൽക്കുന്നില്ലെന്ന് പറയുന്ന ഈ പറയുന്ന ക്രിസ്ത്യാനിക്കും അല്ലെങ്കിൽ ഈ പറയുന്ന മുസ്ലിമിനും ഇത് തന്നെയാ വെള്ളാപ്പള്ളി ചോദിക്കുന്നത്. അപ്പം ഈ പറയുന്നതാ ചോദിക്കുന്നത്. അയാൾ പറയുന്നു ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന ആൾ അദ്ദേഹം ഒരു വലിയ സാത്വികനാണ്, അദ്ദേഹം ഒരു സന്യാസിയാണ്, അദ്ദേഹം ഈഴവ സമുദായത്തിൽ ജനിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അദ്ദേഹം ആർക്ക് വേണ്ടി അദ്ദേഹത്തിന് മനുഷ്യരാശിയെ മൊത്തത്തിൽ ഒരുപോലെ കാണാനാണ് അദ്ദേഹത്തിന് കഴിയത്തുള്ളൂ. ആ അദ്ദേഹത്തിന്റെ പ്രബുദ്ധമായിട്ടുള്ള വാക്യങ്ങൾ ലോകത്തിനുതകുന്ന രീതിയിലായിട്ട് ലോകം അംഗീകരിക്കുന്നതുമായിട്ടുമുള്ള കാര്യം ഉയർത്തിപ്പിടിക്കുന്നതിന് വേണ്ടി SNDP ഉണ്ടാക്കുന്നു. അല്ലെങ്കിൽ SND അദ്ദേഹം ഉണ്ടാക്കിയതുമല്ല, അദ്ദേഹം ഈ പറയുന്ന പോലെ SNDP യോഗം ഉണ്ടാക്കണമെന്ന് പറഞ്ഞിട്ടില്ല. SNDP യോഗത്തിനകത്ത് അദ്ദേഹം അതിനകത്ത് പ്രവർത്തിക്കാത്ത ആദ്യം തന്നെ പ്രശ്നം വന്നപ്പോൾ അദ്ദേഹം അതിനകത്ത് രാജിവെച്ചു. അതിനുശേഷം അദ്ദേഹത്തിന്റെ ഭാഗമായിട്ട് നിന്ന് സംസാരിക്കുന്നതിന് ഉണ്ടാക്കുന്നതിനകത്ത് ആ ഭാഗമായിട്ട് നിന്ന് സംസാരിക്കാൻ അവർ ഈ ഈഴവർ തയ്യാറാവുന്നത് അദ്ദേഹം ഈഴവനായതുകൊണ്ടാണ്. പക്ഷെ ഈ ഗുരുദേവൻ ഈഴവന് വേണ്ടി സംസാരിച്ചിട്ടില്ല. പക്ഷേ ഈ പറയുമ്പോൾ അങ്ങനെ ഈ വെള്ളാപ്പള്ളി നടേശൻ എന്ന് പറയുന്ന ഈഴവന്റെ നേതാവായിട്ടിരിക്കുന്ന ഒരാളാണ്. അവരുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം സംസാരിക്കും. അപ്പൊ ആ സംസാരത്തിനകത്ത് ഗുരുവിന്റെ താല്പര്യത്തിനകത്ത് തുലനം ചെയ്ത് അത് ശരിയല്ലെന്ന് പറയുന്ന മറ്റ് ജാതി മതസ്ഥർ ക്രിസ്ത്യാനി ആയാലും അദ്ദേഹം ക്രിസ്ത്യാനി യേശുവിന്റെ വചനം അനുസരിച്ചാണ് ബാക്കിയുള്ളവർ സമീപിക്കുന്നത്. അവർ ശ്രദ്ധിക്കണം. ഈ പറയുന്ന നബിയുടെ രീതി അനുസരിച്ചും അല്ലെങ്കിൽ ഈ പറയുന്ന ഖുറാന്റെ അനുസരിച്ചുമാണോ അവര് ഈ ബാക്കിയുള്ള സമൂഹത്തിൽ പ്രവർത്തിക്കുന്നതിന് അവരും ആലോചിക്കേണ്ട ഒരു അവസ്ഥയുണ്ട്. ആ രീതിയിലേക്കുള്ള കാര്യങ്ങളാണ്. പിന്നെ പിണറായി വിജയൻ പറഞ്ഞത് അദ്ദേഹം പിണറായി വിജയന്റെ താല്പര്യത്തിനനുസരിച്ച് അല്ലെങ്കിൽ പിണറായി വിജയന്റെ ഭാഗമായിട്ട് നിന്ന് സംസാരിക്കുന്നുണ്ട്. അതിനകത്ത് രാഷ്ട്രീയം കാണുമായിരിക്കും. രാഷ്ട്രീയക്കാരൻ അങ്ങനെ സംസാരിക്കാൻ പറ്റത്തുള്ളൂ. പിണറായി വിജയൻ പറയുന്നതിനകത്ത് ഒരുപക്ഷെ വെള്ളാപ്പള്ളി നടേശന്റെ അഭിപ്രായത്തോട്, ഒരു വലിയ വെള്ളാപ്പള്ളി ആ സമുദായത്തിന് വേണ്ടി പറയുന്ന താല്പര്യങ്ങളോട് ഒരു പരിധിവരെ നിന്നു കൊടുക്കുന്നതും അല്ലെങ്കിൽ താല്പര്യം സംരക്ഷിക്കാൻ നിൽക്കുന്നതുമായിട്ടുള്ള പാർട്ടി ഇടതുപക്ഷ പാർട്ടിയാണ് അദ്ദേഹത്തിന് തോന്നിയിട്ടുണ്ടാവും. അതുകൊണ്ടാണ് മറ്റു പല പാർട്ടികളെയും തുലനം ചെയ്യുമ്പോൾ ഇടതുപക്ഷത്തിനകത്തു നിന്ന് വരുന്നത് അല്പം ആശ്വാസം കിട്ടുന്ന കാര്യങ്ങളാണെന്നും അവരുടെ താല്പര്യങ്ങളോട് അനുകൂലമായിട്ട് സംസാരിക്കുന്നു. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് യോജിപ്പുണ്ടെന്നുള്ള രീതിയിൽ വെള്ളാപ്പള്ളി പറഞ്ഞിട്ടൊന്നുമില്ല. കഴിഞ്ഞ ദിവസം വെള്ളാപ്പള്ളി പറഞ്ഞൊരു കാര്യം നമ്മൾ കേട്ടതാണല്ലോ. ഈഴവന്റെ വോട്ട് ഏറ്റവും കൂടുതൽ മേടിക്കുന്ന പാർട്ടിയായിട്ടുള്ളവർ പോലും അവന് വേണ്ട പരിഗണന നൽകുന്നില്ല എന്നും പറഞ്ഞത് ഈ പറയുന്ന CPM-നെ ഉദ്ദേശിച്ചാണ്. ഈഴവന്റെ വോട്ട് ഏറ്റവും കൂടുതൽ ഇപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്ന CPM-നെ. അപ്പൊ അത്തരത്തിലേക്കുള്ള കാര്യങ്ങൾ. അതുപോലെ മലബാർ കലാപം നമ്മൾ പരിശോധിക്കുമ്പോൾ അതിനെപ്പറ്റി സംസാരിച്ചിട്ട് ഈ പറഞ്ഞ കുമാരനാശാൻ ആ മലബാർ കലാപത്തിനകത്ത് നടന്ന സംഭവങ്ങളെ പറ്റി വിശദീകരിച്ചതിനകത്ത് അഭിപ്രായം, ആ അഭിപ്രായത്തോട് യോജിക്കുന്നുണ്ടോ ഇവിടുത്തെ മുസ്ലിം? SNDP-കാരനെ പറയുന്നുണ്ടല്ലോ. അപ്പൊ അത് ആ രീതിയിലും ഈ പറയുന്ന വെള്ളാപ്പള്ളി നടേശൻ സംസാരിച്ചിട്ടുണ്ട്. അതായത് ആ ചിലരുടെ താല്പര്യം, ഇപ്പൊ കോൺഗ്രസ് ആയാലും കൊള്ളാം, മറ്റു പല പാർട്ടികളായാലും കൊള്ളാം, ഈ പറയുന്ന മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും താല്പര്യങ്ങൾ അല്ലെങ്കിൽ അത് യോജിക്കാൻ പറ്റാത്തതാകുന്നു ആയാലും യോജിക്കാൻ പറ്റുന്നതായാലും ഒരേ നിലപാടെടുത്ത് പോകുന്ന ഒരവസ്ഥ. അതുപോലെ മതേതര ജനാധിപത്യ സംവിധാനം നിലനിൽക്കണമെങ്കിൽ ഇപ്പൊ വെള്ളാപ്പള്ളി പറയുന്നതിനകത്ത് ന്യായമുണ്ടെങ്കിലും ആ ന്യായത്തെ തള്ളിപ്പറഞ്ഞു പോയിട്ട് ഈ ന്യൂനപക്ഷത്തിനെ, അത് മുസ്ലിം ന്യൂനപക്ഷമായാലും കൊള്ളാം, ക്രിസ്ത്യൻ ന്യൂനപക്ഷമായാലും കൊള്ളാം, അവർ പറയുന്നതാണ് ശരി എന്നുള്ള രീതിയിൽ നിന്നു കൊടുത്താലേ മതേതരം സംരക്ഷിക്കപ്പെടത്തുള്ളൂ എന്നുള്ള രീതിയിലേക്കുള്ള ഒരു സമീപനം ഇവിടെ പലരുടെ ഭാഗത്തു നിന്നും, അത് UDF-ന്റെ ഭാഗത്തു നിന്നായാലും ഒരുപക്ഷെ മറ്റ് പല പാർട്ടികളുടെ ഭാഗത്തു നിന്നായാലും സമുദായ നേതാക്കന്മാരുടെ ഭാഗത്തു നിന്നായാലും ഒക്കെ ഉണ്ടാകുമ്പോൾ അതല്ല ശരി, ഞാൻ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞ് ഇവരുടെ എല്ലാം ഇടയ്ക്ക് വളരെ കൃത്യമായിട്ട് ഇതെല്ലാം തുറന്നു കാട്ടിക്കൊണ്ട് പോകുന്ന ഒരു വെള്ളാപ്പള്ളി നടേശനാണ്. അതായത് വെള്ളാപ്പള്ളി നടേശൻ മറ്റ് മതത്തിനകത്തെ ഒളിച്ചുകടത്തൽ, ആ ഒളിച്ചുകടത്തിന് സഹായമായി നിൽക്കുന്നവരുടെ ഈ രീതി, അവരുടെ താല്പര്യം അത് എന്തിനു വേണ്ടിയാണെന്നുള്ള കാര്യം സ്വന്തം സമുദായത്തിനകത്തും അല്ലെങ്കിൽ അതിനോട് താല്പര്യപ്പെട്ട് നിൽക്കുന്നവരെയും കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തുന്നതിന് വെള്ളാപ്പള്ളി അദ്ദേഹത്തിന്റെ വാക്കുകളും സമുദായവും അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും അദ്ദേഹത്തിന് കിട്ടുന്ന അവസരങ്ങളും ഒക്കെ ഉപയോഗിക്കുന്നുണ്ട്. അത് തന്നെയാണ് ഈ പറയുന്നത് പോലെ മറ്റ് പലർക്കും ബുദ്ധിമുട്ടാകുന്നതും. വെള്ളാപ്പള്ളി ഒരു കൃത്യമായ അല്ലെങ്കിൽ മതമൗലികവാദിയാണെന്ന് ചിത്രീകരിക്കാൻ പോകുന്നതിന്റെയും ലക്ഷ്യം, അതായത് യഥാർത്ഥ മതമൗലികവാദികളുടെ അജണ്ടകൾ തുറന്നു കാട്ടുന്ന ഒരു കൃത്യമായ സാമുദായിക നേതാവ്. ഒരുപക്ഷെ അത് മറ്റ് NSSന്റെയും അല്ലെ മറ്റ് പല സമുദായ നേതാക്കന്മാർക്കും സാധ്യമാക്കാത്ത ഒരു കാര്യം തന്നെയാണ് വെള്ളാപ്പള്ളിയുടെ ഈ തുറന്നു പറച്ചിൽ.
പ്രത്യേകിച്ച് kerala ത്തിൽ പലരുടെയും ഉറക്കം കെടുത്തുന്നു. അവരുടെ താല്പര്യങ്ങൾ ഒളിച്ചു കടത്തുകൾ നടക്കാതെ പോകുന്ന ഒരു അവസ്ഥയും, നിങ്ങൾ എന്താണ് നിങ്ങളുടെ ബൈബിളിൽ ഉള്ളതുപോലെ അയൽക്കാരനെ സ്നേഹിക്കാത്തതെന്നും, നിങ്ങളെന്താണ് നിങ്ങളുടെ ഈ പറയുന്നത് പോലെ ഖുറാനിലുള്ളതുപോലെ എല്ലാവരും ഒരേ കാരുണ്യത്തോടുകൂടി പ്രവർത്തിക്കാത്തതും എന്നും ഒക്കെ അറിയാൻ വയ്യാത്തവർക്ക് പറഞ്ഞു കൊടുത്ത് അവരും കൂടി ഈ സമുദായത്തോട് ചോദിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചിരിക്കുന്നത് കൊണ്ടാണ് വെള്ളാപ്പള്ളി മോശക്കാരനാകുന്നത് എന്ന് വേണം കരുതാൻ. അത്തരത്തിലേക്കുള്ള ഒരു സംസാരമാണ് ഇപ്പം സമൂഹത്തിൽ മൊത്തത്തിൽ ഉള്ളത് എന്ന് വേണം കരുതാൻ.
യെസ്, അതാണ്. എന്തായാലും നമ്മുടെ സംസ്ഥാന സർക്കാർ വെള്ളാപ്പള്ളി ശ്രീനാരായണ ഗുരുവിന്റെ പ്രതിരൂപമാണ്, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഗുരുവിന്റെ തന്നെ പ്രതിനിധിയാണ് എന്നൊക്കെ പറയുമ്പോൾ പ്രശാന്ത് സാർ സൂചിപ്പിച്ച ഇത്തരം കാരണങ്ങൾ കൊണ്ടുകൂടിയാണ് മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളിൽ ചിലരെങ്കിലും വെള്ളാപ്പള്ളി നടേശനെ ആ രീതിയിൽ കാണാൻ ശ്രമിക്കാത്തതും വിമർശിക്കുന്നതും. വ്യക്തമാണ്. Thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.